അന്തർദേശീയ യോഗ ദിനത്തോടനുബന്ധിച്ച് പാറളം പഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ മാതൃക dispensary Ayush health and wellness സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ യോഗ ദിനാചരണം സംഘടിപ്പിച്ചു. പാറളം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി വിനയൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഇവിടെ യോഗ വിദ്യാർത്ഥികൾ പല ഏജിലുള്ള ആളുകളാണ്. പക്ഷെ എല്ലാവരും ഒരേ മനസ്സോടു കൂടിയാണ് ഇവിടെ ഇരിക്കുന്നത്. പ്രായവ്യത്യാസമോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രത്യേകത ഇവിടെ ഇല്ല. എല്ലാവരും ഒരേപോലെ തന്നെയാണ് ഓരോ പരിപാടിയിലും ഇവിടെ പങ്കെടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഈ യോഗ പരിപാടിയിലേക്ക് വന്നപ്പോൾ ഇവിടെ ഒരു വളരെ പ്രായം ചെന്ന ഒരമ്മ ഇവിടെ ഉണ്ടായിരുന്നു യോഗ ക്ലാസ്സിന്റെ സമയത്ത്. ആ അമ്മയെ ഞാനിപ്പോൾ ഓർക്കാണ്. നമ്മളോട് കൂടെ ഇപ്പം ഇല്ല ആ അമ്മ. പക്ഷേ എനിക്ക് ഈ അവസരത്തിൽ ഇവിടെ വന്നപ്പോൾ, യോഗ ക്ലാസ്സിന് വന്നപ്പോൾ എനിക്ക് ആദ്യം ഓർമ്മ വന്നത് ആ അമ്മയാണ്. നമ്മുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്തുന്നതിന് വേണ്ടി യോഗ വളരെയധികം ഗുണം ചെയ്യുന്നുണ്ട്.
വൈസ് പ്രസിഡന്റ് ആശ മാത്യു അധ്യക്ഷത വഹിച്ചു.
ആദ്യകാലങ്ങളിലൊക്കെ യോഗ എന്ന് പറഞ്ഞ് കേട്ടാലും അധികം ആളുകളൊന്നും, നമ്മൾക്കറിയാം, ഇതിലേക്ക് വരാനായിട്ട് മടി കാണിച്ചിരുന്ന ഒരു കാലഘട്ടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് യോഗ നമ്മുടെ സമൂഹത്തിലൊരു പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ നമ്മുടെ മെന്റലി ഫിറ്റ്നസ്സും ഫിസിക്കലി ഫിറ്റ്നസ്സിനൊക്കെ വേണ്ടി യോഗയിൽ പങ്കെടുക്കുക, യോഗ ക്ലാസ്സിലെ കാര്യങ്ങളെല്ലാം അഭ്യസിക്കുക, അതുമായി ബന്ധപ്പെട്ട് നമുക്ക് ഒരു സൗഹാർദ്ദപരമായ ഒരു കൂട്ടുകെട്ട് നിങ്ങൾക്കെല്ലാം പാറളം പഞ്ചായത്തിൽ തന്നെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അറിയാം, ഈ പാറളം പഞ്ചായത്തിലെ വ്യത്യസ്തങ്ങളായ ആളുകളുമായിട്ട് നിങ്ങൾക്കൊരു ബന്ധം പുലർത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾ നോക്കുമ്പോൾ നിങ്ങളെല്ലാവരും പല ഭാഗത്തു നിന്നും പല വാർഡുകളിൽ നിന്ന് വന്ന ആളുകളാണെങ്കിലും നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ പരിപാടിയിലേക്ക് അണിനിരന്ന് വരുന്നത് കണ്ടപ്പോൾ നിങ്ങളെ ഒരു സൗഹാർദ്ദ കൂട്ടായ്മ തന്നെ നമ്മുടെ പാറളം പഞ്ചായത്തിൽ നേടിയെടുക്കാൻ കഴിഞ്ഞല്ലോ എന്ന് ഓർത്തപ്പോൾ വളരെ സന്തോഷം തോന്നി.
സ്ഥിരം സമിതി അധ്യക്ഷൻ James P Paul, government Ayurveda dispensary medical officer doctor V N കവിത, ക്ഷേമകാര്യ standing committee chairman K Pramod, panchayat അംഗങ്ങളായ ജൂബി മാത്യു, P K Lijeev, National Health Mission homoeopathy medical officer doctor C V Sony, yoga instructor K K Bijosh, health inspector K K Rajesh എന്നിവർ സംസാരിച്ചു. യോഗ വിദ്യാർത്ഥികളുടെ ഘോഷയാത്രയും മാസ് യോഗ പ്രദർശനവും യോഗാസന ഡാൻസും ഉണ്ടായിരുന്നു.